Hi friends, Maijo F K. ഇന്ന് ബങ്കടയാണ്, ബങ്കട കറി മുളകിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തൊലി പൊളിക്കണം, തൊലി പൊളിക്കാൻ ഭയങ്കര ടാസ്ക്കാണ് ഇതിൻ്റെ. തൊലി പൊളിച്ചാൽ റെഡിയാക്കി പീസാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് കുഞ്ഞ് സവാള, രണ്ട് പച്ചമുളക്, ഗാർലിക് ജിഞ്ചർ പേസ്റ്റ്, വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അരിഞ്ഞ് വെച്ച് ചില സവാളയും പച്ചമുളകും അതിനകത്തേക്ക് ഇട്ട് വേപ്പിലയൊക്കെ ഇട്ട് ഇങ്ങോട്ട് ഇളക്കി മൂത്ത് നല്ല മൂത്ത് ഇങ്ങോട്ട് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഗാർലിക് ജിഞ്ചർ പേസ്റ്റ്, ഒരിത്തിരി ഉപ്പിട്ട്, ഒന്ന് രണ്ട് മൂന്ന് സ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് ആവശ്യത്തിന് മതി. അതും ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു പച്ചമണം ഉണ്ടാവും, ആ പച്ചമണം പോകാനായിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. മൂത്തതിന് ശേഷം ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഇത്തരം സാധനങ്ങൾ അതിനകത്തേക്ക് ഇട്ട് അതും നല്ലോണം ഒന്ന് മൂക്കണം. മൂക്കണ വരെ മീഡിയം തീയിൽ വെച്ചിട്ട് ഇതേപോലെ നല്ലോണം ഇളക്കി നല്ലോണം മൂപ്പിച്ചെടുക്കണം. ഒരു രണ്ട് സ്പൂണ് വിനാഗിരി ഒഴിക്കണം. രണ്ട് സ്പൂണ് വിനാഗിരി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം. ആവശ്യത്തിനുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. നല്ലോണം ഒന്ന് സൈഡിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നല്ലോണം തിളക്കണം. നല്ലോണം തിളച്ച് മേളിൽ ഇങ്ങനെ ഒരു പത വരും. ആ പത അത് പോണ വരെ തിളക്കണം. അത് തിളച്ച് എല്ലാം റെഡിയായി കഴിയുമ്പോഴേക്കും മീനങ്ങാട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. മീൻ ഓരോന്നായി അതിലേക്കിങ്ങനെ ഇട്ട് കൊടുക്കുക. മീനിട്ട് കൊടുത്ത് ചട്ടിയെടുത്തൊന്ന് ചുറ്റിച്ചിട്ടിങ്ങനെ ഒരു മൂടിയെടുക്കുക, മൂടി വെക്കുക. മൂടി വെച്ച് നല്ലോണം തിളക്കും. തുറന്ന് നോക്കുക, കൊള്ളാം. ഒന്ന് ഒന്നും കൂടെ ഒന്ന് മൂടി വെക്കണമായിരിക്കും, ഇത്തിരിയും കൂടെ വേകാനുണ്ട്. അപ്പോൾ ഒരു ഒരു ഒന്നും കൂടെ മൂടി വെച്ചിട്ട് ആ സംഭവം റെഡിയായിട്ടുണ്ട്. സ്പൂൺ എടുക്കുക, ഇളക്കുക. ആഹാ, മീൻ കറി റെഡി.